എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു നാടൻ കറിയാണ്. അത് നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന ചിരങ്ങ കേട്ടോ. ചിരങ്ങയാന്നോ ചിരക്കാന്നോ പലരും പലതരത്തിൽ പറയും. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു മുളകുഷിയാണ് ഇത്. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, പക്ഷേ ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കിയത് കാണിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. മാത്രമല്ല വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ, അതായത് അത്ര സ്പെഷ്യലായ കറിയൊന്നുമല്ല, മുളകുഷിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു മുളകുഷിയാണ്. അതായത് കണ്ടോ, നമ്മുടെ ചിരങ്ങക്കായ, നാട്ടിൽ തന്നെ ചിരങ്ങ എന്ന് പറയും, ചെറു ചിരക്ക എന്ന് പറയും, അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഓരോ നാട്ടിലും ഓരോ തരത്തിലാണ് പറയുക. ഇവിടെ പറയുന്നത് ദൂതി പോപ്പിള എന്നാണ്. നല്ല അടിപൊളി ഒരു ദൂതി പോപ്പിള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളകുഷി ഉണ്ടാക്കി വരാം. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് വീഡിയോ. അപ്പോൾ നമ്മൾ ഇതാട്ടോ ചിരക്കയൊക്കെ നന്നായിട്ട് തോലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തു. ഇതാ ഇത് കാണുമ്പോൾ ഇപ്പോൾ കുറേ തോന്നും, പക്ഷേ ഇത് ചുങ്ങി കഴിഞ്ഞാൽ ഒട്ടും ഉണ്ടാവില്ല. അറിയാലോ, ഇത് ഉണ്ടാക്കിയവർക്ക് അറിയുണ്ടാവും. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി ഇത് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ പ്രത്യേക കൂട്ടുകളൊന്നുമില്ല. കുറച്ച് ചൊരക്ക നന്നായിട്ട് കഴുകുക, അതിനുശേഷം എന്താ വൃത്തിയാക്കിയിട്ട് മുറിച്ചെടുക്കുക. അതിനുശേഷം നമ്മളത് കുക്കറിൽ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിരക്കയും പരിപ്പും കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പേര് നിങ്ങൾ ഓരോരുത്തരും അവനവൻ്റെ നാട്ടിൽ എന്താ പറയണത് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ പറയുന്നത് ചിരക്ക എന്നാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അത് ഇപ്പോൾ അങ്ങനെ ഓരോരുത്തരും അവനും പറയണ പേരിനനുസരിച്ച് വിളിച്ചോളേ. ഇപ്പോൾ ചിരക്കയും അതുപോലെ തന്നെ പരിപ്പും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നമുക്ക് ഇതിനെ നെടുകെ കീറി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ട് നമ്മളിനി ഇതിന് മുളക് പൊടി ചേർക്കുന്നുണ്ട്. എന്നാലും ഒരു രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് പച്ചമുളക് ഇങ്ങനെ നെടുകെ കീറി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇത് ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ തന്നെ കുക്കറിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് നന്നായി ചേർത്ത് കൊടുക്കുക. കാരണം ഇതിന് ഈ കറിക്കൊരു മഞ്ഞ കളർ തന്നെയാണ് വേണ്ടത്, അധികം മുളകിൻ്റെ കളറല്ല വേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അതിനനുസരിച്ച് മാത്രമാണ് ഞാനിതിൽ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ, കാരണം ചേർക്കണുള്ളൂ. കാരണം ഇതിൽ ഒരുപാട് മുളകിൻ്റെത് നല്ലതല്ല, അപ്പോൾ കുറച്ചാണ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം, അത് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കാരണം ഇതറിയാലോ ഇത് വെള്ളം ഉള്ളതാണ് ഈ പച്ചക്കറിയിൽ. സാധാരണ നമ്മുടെ കുമ്പളങ്ങ വെള്ളരിക്ക അതൊക്കെ പോലെ തന്നെ ഉള്ള ഒരു ഇതല്ലേ, വെള്ളം ഇങ്ങോട്ട് വരും പച്ച, അത് വെന്ത് വരുമ്പോൾ. അപ്പോൾ അത് കാരണം കുറച്ച് ആ കഷ്ണത്തിനൊപ്പം തന്നെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വരും. ഈ കഷ്ണത്തിനൊപ്പം തന്നെ വെള്ളം വെച്ച് കൊടുക്കാൻ നോക്കുക. ഇതിനാവശ്യമായ ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ.
ഇപ്പം നമ്മൾ കുക്കർ ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ കറിയൊക്കെ നന്നായി തയ്യാറായിട്ടുണ്ട്. കഷ്ണമൊക്കെ കണ്ടോ നന്നായി വെന്ത്, കഷ്ണം പരിപ്പ് നന്നായി വെന്ത് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം, നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ എന്നാലും ഇതിൽ അത്യാവശ്യം വെള്ളത്തിന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇരിക്കട്ടെ. ഇതിലെ എല്ലാ പണിയും കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം, അതായത് മൂപ്പിച്ചിടാം കേട്ടോ. അപ്പോൾ വറവിടാനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം കേട്ടോ. പാൻ ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. പാൻ ചൂടായി വന്നു. നമുക്കിതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വെളിച്ചെണ്ണ തന്നെ വേണം ചേർക്കണം കേട്ടോ. കാരണം ഒരു നാടൻ രുചിയൊക്കെ കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിന് വറവിനാവശ്യമായിട്ട് ആദ്യം തന്നെ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായി പൊട്ടി വന്നു. ആ സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇങ്ങനെ മുറിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിൽ ചേർക്കുന്നത് കടുക് മുളക് മാത്രമല്ല, കുറച്ച് ഉള്ളി കൂടി, അതായത് നമ്മുടെ ചെറിയ ഉള്ളി ഇങ്ങനെ നീളത്തിൽ മുറിച്ച് വെച്ചത്, ഒരു നാല് വെളുത്തുള്ളി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചേർത്ത് വറവിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി ഒന്ന് നന്നായി മൂത്ത് വരട്ടെ. ഒരുപാട് മൂക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് നമുക്കറിയാലോ വറവിടുമ്പോൾ എത്രത്തൊക്കെ ആവണം എന്നുള്ളത്, അതുപോലെ ഒന്ന് ഇതായിട്ട് വരട്ടെ കേട്ടോ. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിൽ ഒരു പച്ചമുളക് ഇങ്ങനെ നടുകെ കീറിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കണതാട്ടോ. ഇങ്ങനെയൊക്കെ ചേർക്കുമ്പോൾ എന്താ വെച്ചാൽ ഇതിനൊരു പ്രത്യേക രുചി, അല്ലാണ്ട് അതൊന്നും നിർബന്ധമില്ല അത്രയും ചേർക്കണം എന്നുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചി, അതാണ്. ഇനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ ഒന്ന് നന്നായി മൂത്ത് വന്ന് ഒരുവിധം പാകമായി കഴിഞ്ഞാൽ നമുക്ക് ഞാൻ ഈ കറി ഇതിലേക്ക് നമ്മുടെ പാത്രം മാറ്റി വെച്ചു കേട്ടോ. ഇതിലേക്ക് കുക്കറിൽ നിന്ന് ഈ പാത്രത്തിലേക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനം നമ്മുടെ കറിയുടെ കളർ കണ്ടോ, ഇങ്ങനെ മഞ്ഞ കളറല്ലേ. അപ്പോൾ ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടി നമുക്ക് ഒരു നുള്ളു മുളക് പൊടി ഈ വറവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കുക. കരിയാൻ പാടില്ല. ഗ്യാസ് ഓഫാക്കാം ഈ നേരത്ത്, കാരണം ഇനി ഗ്യാസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഓഫാക്കി എടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി ചേർത്ത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ആവേണ്ട ആവശ്യമുള്ളൂ. ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചരങ്ങ മുളകുഷ്യം തയ്യാറായി. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിന് പുളി രസമില്ല. ഇതിൻ്റെ കൂടെ കുറച്ച് തൈരും കൂടി കൂട്ടി ഊണ് കഴിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അല്ലെങ്കിലോ നല്ല ചമ്മന്തിയൊക്കെ അങ്ങോട്ട് കൂട്ടി കഴിക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പുളിരസം വേണമെന്ന് നിർബന്ധമൊന്നും ഇല്ലാത്തവർക്ക് അതൊന്നും പ്രശ്നമല്ല. പക്ഷേ പുളിരസം വേണമെന്നുള്ളവർക്ക് ഒരു തുള്ളി തൈരോ അല്ലെങ്കിൽ ഒരു ചെറിയ നമ്മുടെ ചമ്മന്തിയോ എന്തെങ്കിലും കൂടി സൈഡായിട്ടുണ്ടെങ്കിൽ വേറെ ഒരു വിഭവത്തിൻ്റെ ആവശ്യമില്ല. അടിപൊളി ടേസ്റ്റിയാണ്, നാടൻ വിഭവമാണിത് ചിരങ്ങ. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ വീടുകളിൽ ഉണ്ടാവുന്നതാണ് കേട്ടോ. മാത്രമല്ല അതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ സാധനം. ചിരങ്ങ ഷുഗറൊക്കെ കുറയ്ക്കാൻ ആൾക്കാർ ഇതിൻ്റെ ജ്യൂസൊക്കെ കഴിക്കുന്ന കാണാറുണ്ട് കേട്ടോ. ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ മുളകുഷ്യം എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കുന്നവർ തന്നെ ആയിരിക്കും എല്ലാവരും. എന്നാലും ഞാൻ ഉണ്ടാക്കിയ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, എന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.